നമസ്കാരം. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. രാജ്യം മുഴുവൻ ഇക്കാര്യത്തിൽ ഡോക്ടർക്ക് നീതി തേടി പ്രക്ഷോഭങ്ങൾ നടക്കുന്നുമുണ്ട്. ഇതിനിടെയാണ് നടുക്കുന്ന മറ്റൊരു ബലാത്സംഗ വാർത്ത കൂടി പുറത്തു വരുന്നത്. ഹരിയാനയിലെ രോഹ്തക്കിൽ നിന്നും മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ടുണ്ട്. സീനിയർ ഡോക്ടർ പീഡിപ്പിച്ചെന്നും മർദ്ദിച്ചെന്ന പരാതിയുമായി രോഹ്തക്കിലെ Post Graduate Institute of Medical Education and റിസർച്ചിൽ നിന്നുള്ള ഒന്നാം വർഷ BDS വിദ്യാർത്ഥിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അനാട്ടമി വിഭാഗത്തിലെ റെസിഡന്റ് ഡോക്ടറായ മനീന്ദർ കൗശിക് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് വിദ്യാർത്ഥിയുടെ വെളിപ്പെടുത്തൽ. ഒരു എക്സ് ഉപയോക്താവ് ആക്രമണത്തിനിരയായ ഡോക്ടറുടെ വീഡിയോ പോസ്റ്റ് ചെയ്തതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. കഴിഞ്ഞ 7 മാസമായി മനീന്ദർ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നതായി വനിതാ ഡോക്ടർ വീഡിയോയിൽ പറഞ്ഞിരുന്നു. മനീന്ദറിനെതിരെ വിദ്യാർത്ഥിനി ശനിയാഴ്ച പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. PGIയിൽ നിന്ന് മനീന്ദറെ പുറത്താക്കുകയും ചെയ്തിരുന്നു. വീഡിയോയിൽ പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുമുണ്ട്. ശരീരമാസകലം മർദ്ദനമേറ്റതിന്റെ പാടുകളും വിദ്യാർത്ഥിനിയുടെ ശരീരത്തിൽ കാണാൻ കഴിയും. സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ പെൺകുട്ടി പൊട്ടിക്കരയുന്നുമുണ്ട്. പീഡനത്തെക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞാൽ തന്റെ ഹാജർ വെട്ടിക്കുറയ്ക്കുമെന്ന് റെസിഡൻസ് MD ഭീഷണിപ്പെടുത്തിയെന്ന് BDS വിദ്യാർത്ഥിനി ആരോപിച്ചു. 12 മണിക്കൂറിലേറെ പീഡിപ്പിക്കപ്പെട്ടുവെന്ന പെൺകുട്ടിയുടെ വാട്സാപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും എക്സ് പോസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കോളേജ് ക്യാമ്പസിൽ നിന്നും പുറത്തിറങ്ങിയ വിദ്യാർത്ഥിനി ഉടൻ തന്നെ മാതാപിതാക്കളെ വിവരമറിയിക്കുകയും ചെയ്തു. 16-ന് രാത്രി 11 മണി മുതൽ 17-ന് ഉച്ചയ്ക്ക് 1 മണി വരെ ഏകദേശം 12 മണിക്കൂറോളം അയാൾ എന്നെ ശാരീരികമായും വൈകാരികമായും കടുത്ത പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തിരുന്നു. അയാൾ എന്നെ ചവിട്ടിയും ഇടിക്കുകയും കത്തികൊണ്ട് മുഖമുൾപ്പെടെ ശരീരമാസകലം മുറിവേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ എന്നെ വിട്ടയച്ചപ്പോൾ ഉടൻ തന്നെ എന്റെ മാതാപിതാക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇയാൾക്കെതിരെ ഗുരുതരമായ നടപടി ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും വിദ്യാർത്ഥിനിയുടെ ചാറ്റിൽ പറയുന്നു. രോഹ്തക്കിലെ Pandit Bhagwat Dayal Sharma Post Graduate Institute of Medical സയൻസിൽ നിന്നുള്ള മെഡിക്കൽ ലീഗൽ റിപ്പോർട്ടിൽ ഡോക്ടർക്കുണ്ടായ പരിക്കുകൾ വിവരിച്ചിട്ടുമുണ്ട്.